ഷിക്കാഗോ ഓൺലൈൻ P S C കോച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പി എസ് സി ആവർത്തിക്കുന്ന ഇരുപത് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കൂടാതെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സും ഉണ്ട്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ecology? ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുമുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ecology. ecology എന്ന ചോദ്യം, അതിൻ്റെ ഡെഫിനിഷൻ പി എസ് സി കുറേ തവണ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുമുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ecology. ഒന്നാമത്തെ ചോദ്യം, ഭക്ഷ്യശൃംഖലയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹരിതസസ്യങ്ങൾ. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണിയും ഹരിതസസ്യങ്ങളാണ്, ഉൽപാദകരും ഹരിതസസ്യങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, ആഗോള താപനത്തിന് കാരണമായ പ്രധാന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ്. ഹരിതഗൃഹവാതകങ്ങളിൽ പ്രധാനിയാണ് കാർബൺ ഡൈ ഓക്സൈഡ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഗ്രാഫ് അറിയപ്പെടുന്നത് കീലിംഗ് കർവ് എന്നാണ്. സമുദ്രജലത്തിൻ്റെ ആസിഡ് സ്വഭാവം വർദ്ധിക്കാൻ കാരണമായ വാതകം കൂടിയാണ് carbon dioxide. Carbon dioxide കൂടിയ അളവിൽ പുറന്തള്ളുന്ന രാജ്യമാണ് ചൈന. പ്രതിശീർഷ കാർബൺ ഡൈ ഓക്സൈഡ് ഉത്സർജനത്തിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യമാണ് സൗദി അറേബ്യ. മൂന്ന്, ഹരിതഗൃഹ പ്രഭാവം ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജോസഫ് ഫോറിയർ ആണ്. താപത്തെ അന്തരീക്ഷത്തിൽ നിന്നും പുറത്തു പോകാതെ തടഞ്ഞു വെക്കുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഹരിതഗൃഹ വാതകങ്ങൾ ഏതൊക്കെയാണ്? Carbon dioxide, methane, chloro fluorocarbon, steam, ozone. Carbon dioxide, നീരാവി തുടങ്ങിയ വാതകങ്ങൾ ചൂടിനെ തടഞ്ഞു വെക്കുമെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ടിൻഡൽ. നാല്, ഓസോൺ പാളിയെ തകർക്കുന്ന പ്രധാന മൂലകം ഏതാണ്? ഉത്തരം ക്ലോറിൻ. ഓസോൺ പാളിയെ തകർക്കുന്ന വാതകമാണ് ക്ലോറോ ഫ്ലൂറോ കാർബൺ. ഓസോൺ പാളി സംരക്ഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സമ്മേളനം നടന്നത് മോൺട്രിയൽ വെച്ചാണ്. അഞ്ച്, ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകം ഏതാണ്? ഉത്തരം മീഥൈൽ ഐസോസൈനേറ്റ് ആണ്. ഭോപ്പാൽ ദുരന്തം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആറ്, എൻഡോസൾഫാൻ കീടനാശിനി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ഓർഗാനോ ക്ലോറിൻ.
ഏഴ്, ചിതൽപ്പൊടി എന്ന പേരിൽ അറിയപ്പെടുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം ബി എച്ച് സി ആണ്, ബെൻസീൻ ഹെക്സാക്ലോറൈഡ് ആണ്. എട്ട്, പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം ഏതാണ്? ഉത്തരം നിശബ്ദ വസന്തമാണ്, അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് ആണ്. രചിച്ചയാളുടെ പേര് റേച്ചൽ കെഴ്സൺ എന്നാണ്. ഡി ഡി ടി എന്ന കീടനാശിനിയുടെ അപകടത്തെക്കുറിച്ചാണ് നിശബ്ദ വസന്തം പറയുന്നത്. ഡി ഡി ടി എന്ന് വെച്ചാൽ ഡൈക്ലോറോ ഡൈഫീനൈൽ ട്രൈക്ലോറോ ഈഥെയ്ൻ ആണ്. ഒന്നുകൂടി പറയാം, ഡൈക്ലോറോ ഡൈഫീനൈൽ ട്രൈക്ലോറോ ഈഥെയ്ൻ ആണ് D D T. D D T കണ്ടുപിടിച്ചത് പോൾ ഹെർമൻ മുള്ളറാണ്. ഒമ്പത്, പ്രകൃതി കൃഷിയുടെ ആചാര്യനായി അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം മസനോബു ഫുക്കുവോക്കയാണ്. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ജപ്പാനാണ്. ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന പ്രസിദ്ധമായ കൃതി രചിച്ചത് മസനോബു ഫുക്കുവോക്കയാണ്. പത്ത്, വാർഡൻ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഹെൻറി ഡേവിഡ് തോറോ ആണ്. പതിനൊന്ന്, തലകുനിക്കാതെ അല്ലെങ്കിൽ അൺബോർഡ് ആരുടെ ആത്മകഥയാണ്? തലകുനിക്കാതെ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വാങ്കാരി മാതായി ആണ്. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകയാണിവർ. ജന്മസ്ഥലം കെനിയയാണ്. ഗ്രീൻ ബെൽറ്റ് സ്ഥാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. നൊബേൽ പ്രൈസ് നേടിയ ആദ്യ ആഫ്രിക്കൻ വനിത കൂടിയാണ് വാങ്കാരി മാതായി. പന്ത്രണ്ട്, നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത് ആരാണ്? ഉത്തരം മേധാ പട്കറാണ്. നർമ്മദ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവ. നർമ്മദ നദിയിൽ നിർമ്മിക്കുന്ന സർദാർ സരോവർ പദ്ധതിക്കെതിരെ നടത്തിയ കൂട്ടായ്മയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. പതിമൂന്ന്, ഇന്ത്യയുടെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോക്ടർ സാലിം അലിയാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് the fall of a sparrow അല്ലെങ്കിൽ ഒരു കുരുവിയുടെ പതനം. സാലിം അലി പക്ഷി നിരീക്ഷണ കേന്ദ്രം എവിടെയാണ്? തട്ടേക്കാടാണ്. പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ദിരാഗാന്ധി ദേശീയോദ്ഗ്രഥന പുരസ്കാരം നേടിയതാരാണ്? ഉത്തരം ചണ്ഡിപ്രസാദ് ഭട്ടാണ്. ഇദ്ദേഹമാണ് ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. സുന്ദർലാൽ ബഹുഗുണ ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിലാണ്. മരത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവയെ സംരക്ഷിക്കുന്ന രീതി പ്രയോഗിച്ച ഒരു പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. പതിനഞ്ച്, ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം രാജേന്ദ്ര സിംഗ് ആണ്. ലോക ജലദിനം എപ്പോഴാണ്? മാർച്ച് ഇരുപത്തിരണ്ടാണ്. അന്താരാഷ്ട്ര പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഇടപെടുന്ന അന്താരാഷ്ട്ര പതിനാറ്, അന്താരാഷ്ട്ര പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഇടപെടുന്ന അന്താരാഷ്ട്ര ഏജൻസി ഏതാണ്? അല്ലെങ്കിൽ യു എൻ ഏജൻസി ഏതാണ്? ഉത്തരം യു എൻ ഇ പി ആണ്. യുണൈറ്റഡ് നേഷൻസ് environment പ്രോഗ്രാം എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ചിനാണ്. ആസ്ഥാനം നെയ്റോബിയാണ്, കെനിയയിലാണ്. എർത്ത് വാച്ച് എന്ന ആഗോള പരിസ്ഥിതി നിരീക്ഷണ ചുമതല വഹിക്കുന്നത് യു എൻ ഇ പി ആണ്. ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് ഇൻഗർ ആൻഡേഴ്സൺ. സ്റ്റോക്ക്ഹോം കൺവെൻഷൻ്റെ ഭാഗമായി നിലവിൽ വന്ന സംഘടന കൂടിയാണ് യു എൻ ഇ പി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജൂൺ അഞ്ചിൻ്റെ പ്രമേയമായിരുന്നു വായു മലിനീകരണം. രണ്ടായിരത്തി പത്തൊമ്പത് പരിസ്ഥിതി ദിന പരിപാടികളുടെ ആതിഥേയ രാജ്യമായിരുന്നു ചൈന. പതിനേഴ്, ഭൗമ മണിക്കൂർ എന്ന ലോകവ്യാപകമായ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സംഘടന ഏതാണ്? ഉത്തരം ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്. World Wide Fund for Nature എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. ഇതിൻ്റെ ആസ്ഥാനം ഗ്ലാൻഡാണ്, സ്വിറ്റ്സർലൻഡിലാണ്. ഇതിൻ്റെ ആദ്യകാല നാമമായിരുന്നു വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സംഘടന കൂടിയാണ് W W F. W W എഫിൻ്റെ ലോഗോയിലെ ജീവിയാണ് ഭീമൻ പാണ്ട. പതിനെട്ട്, കേരളത്തിൽ എത്ര റംസാർ സൈറ്റുകൾ ഉണ്ട്? ഉത്തരം മൂന്നാണ്. ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം ഇരുപത്തിയേഴാണ്. കേരളത്തിലെ റംസാർ സൈറ്റുകളാണ് അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട, വേമ്പനാട്ട് എന്നിവ. തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള ഉച്ചകോടിയാണ് റംസാർ കൺവെൻഷൻ. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നാണ്. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി രണ്ട്. പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ടൈം മാസിക പേഴ്സൺ ഓഫ് the ഇയറായി പ്രഖ്യാപിച്ച പരിസ്ഥിതി പ്രവർത്തകയാരാണ്? ഉത്തരം ഗ്രേറ്റ തുൻബർഗ് ആണ്. ജന്മസ്ഥലം സ്വീഡനാണ്. ഗ്രേറ്റ തുൻബർഗ് നേതൃത്വം കൊടുക്കുന്ന പരിസ്ഥിതി സംഘടനയാണ് ഫ്രൈഡേ ഫോർ ഫ്യൂച്ചർ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആംനസ്റ്റി പുരസ്കാരം നേടി. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ Right Livelihood Award, Children's Peace Prize എന്നിവ ലഭിച്ചു. ഗ്രറ്റയോടുള്ള ബഹുമാനാർത്ഥം ഒരിനം വണ്ടിന് നൽകിയ പേരാണ് നെല്ലോപ്റ്റഡ്സ് ഗ്രറ്റെ. ഇരുപത്, മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിച്ച ആദ്യത്തെ മെട്രോ സർവീസ് ഏതാണ്? മാലിന്യ പ്ലാന്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിച്ച രാജ്യത്തെ ആദ്യത്തെ മെട്രോ സർവീസാണ് ഡൽഹി മെട്രോ.